പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. ഇതിപ്പോൾ ഞാനുള്ളത് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പണ്ടുണ്ടായ അതേ ഒരു നിലയിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ ട്രാഫിക്. അതിന് യാതൊരു വിധ സൊല്യൂഷനും ഇതുവരെ കണ്ടെത്താനായില്ല. ഇപ്പോൾ നാഷണൽ ഹൈവേ മുകളിലൂടെ എലിവേറ്റഡ് ഹൈവേ വന്നിട്ടും കാസർഗോഡ് ടൗണിൽ ഒരു ട്രാഫിക്കിൻ്റെ സൊല്യൂഷൻ ഇതുവരെ അധികൃതർ കണ്ടെത്തിയിട്ടില്ല. അതായത് ഓരോ പുതിയ പുതിയ ഷോപ്പുകൾ വരുംതോറും ഈ ഭാഗത്ത് ട്രാഫിക് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഈ ടോട്ടോ, മൈജി അങ്ങനെയുള്ള ഷോപ്പ് വരെയാണ് ഈ ട്രാഫിക് നിൽക്കുന്നത്. അതായത് നമ്മൾ നുള്ളിപ്പാടി മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് ഈ ഭാഗം വരെ ഒരു ലൈന് ട്രാഫിക് മുഴുവനായിട്ടും, അതായത് മണിക്കൂറുകളോളം ക്യൂ കാറിൽ നിൽക്കണ്ട, എല്ലാം വണ്ടി ഏതെങ്കിലും ട്രാഫിക്കിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ച. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് നിലവിൽ ഈ ഭാഗത്ത് ഇപ്പം വലിയൊരു ട്രാഫിക് കാണാൻ സാധിക്കുന്നില്ല. എന്നാലും ഒരു വിധ ട്രാഫിക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞായറാഴ്ച ആയിട്ടും ഇവിടെ ഒരു കുറച്ച് ട്രാഫിക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ത് ആണ് ഇതിനൊരു പരിഹാരം എന്ന് അധികൃതർക്ക് അറിയാൻ കഴിയുന്നില്ല. എന്താണ് സംഭവമെന്ന്, ഇനി എന്താണ് പരിഹാരം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പം ഇല്ലെങ്കിൽ ഈ നാഷണൽ ഹൈവേ മുതൽ പ്രസ് ക്ലബ്ബ് ചന്ദ്രഗിരി റൂട്ടിലേക്ക് ഒരു ഫ്ലൈ ഓവർ പണിയണം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തണം. എന്താണെന്ന് ആർക്കും ഒരു പിടി കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. എന്തെന്ന് മനസ്സിലാകുന്നില്ല ഇവിടുത്തെ കഥ. ആ നിലയിലാണ് ഇപ്പോൾ ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാതാ ഇപ്പം നിലവിൽ നോർമൽ ടൈമാണ്. അതാ കണ്ട ഇവിടുത്തെ ട്രാഫിക് കണ്ട, ഇത്ര തന്നെ ട്രാഫിക് ഉണ്ട്. ഇത് ഞായറാഴ്ച ആയത് ഇതുണ്ട ഈ ഭാഗത്ത് ഇവിടം വരെയാണ് ട്രാഫിക് കൂടുതലുള്ളത്. പിന്നെ അത് ചില സമയത്ത് ഇവിടുന്ന് വാഹനങ്ങൾ ഡൈവേഷൻ കൊടുക്കേണ്ടി വരുന്നത്, അതായത് മംഗലാപുരം ഭാഗത്തു നിന്ന് വരുന്ന, താഴെ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതുവഴി ഡൈവേഷൻ കൊടുക്കേണ്ടി വരുന്നു. അതായത് ഇതിപ്പോൾ ഈ റൗണ്ടപ്പിൽ കടക്കാതെ തന്നെ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എക്സിറ്റ് ഉണ്ടല്ലോ, ആ ഭാഗത്തൂടെ എക്സിറ്റ് ചെയ്ത് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന രീതിയാണിപ്പോൾ നടന്നത്. ഇപ്പോൾ ഇന്നല്ല, ഇന്നിപ്പോൾ നോർമലി വലിയ ട്രാഫിക്കൊന്നും കാണുന്നില്ല. ട്രാഫിക് ഉള്ള സമയത്ത് അങ്ങനെയാണ്.
ഇതാണിപ്പോൾ നിലവിലെ കാസർഗോഡ് ടൗണിലെ സ്ഥിതി. അപ്പം നമുക്ക് നേരെ ഇല്ലേ ഈ നമ്മുടെ എന്താ പറയുക, കറന്തക്കാട് മുതൽ ഉള്ള ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാനുണ്ട്. അതായത് കറന്തക്കാട് മുതൽ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ റോഡുണ്ടല്ലോ നവീകരിച്ചത് പുതിയതായിട്ട് നല്ല ക്ലിയർ അടിപൊളിയാക്കിന്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്, അതും കൂടി കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല നിലവിലിപ്പോൾ വണ്ടികൾ ചീറിപ്പായുന്നതാണ് നമ്മളെ പുതിയ റോട്ടിൽ. നല്ല വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ കറന്തക്കാടിലത്തെ നിലവിലെ അടിപൊളി അല്ലേ, അടിപൊളിയല്ലേ? നോക്കിയാ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ലൈൻ മാർക്കിങ്ങും അങ്ങനെയുള്ള ഫുള്ള്. നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷൻ റോട്ടിലേക്ക് പോകാം. അതാണ് നമ്മളെ തളങ്കര റെയിൽവേ സ്റ്റേഷൻ റോഡ്. കുറേ ആയിട്ട് വീട് ചെയ്യണമെന്ന് പറയുന്നത് ആൾക്കാർ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്നാമത് പേടിയാണ് ഈ റോട്ടിലെ, അല്ലെങ്കിൽ എവിടെ എന്തുണ്ടാകുന്നറിയില്ല. മരവും മറ്റും എല്ലാവരൊക്കെ നമ്മളെ ട്രാഫിക് സിഗ്നലാണ്. പോർട്ടിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അല്ല സോറി, പിന്നെ KSRTC ബിൽഡിങ്ങിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. എയർലൈൻസ് ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് കഴിഞ്ഞ് നല്ല അടിപൊളിയായില്ലേ റോഡ് നോക്കിയാൽ.
തായലങ്ങാടി ഭാഗം, നമ്മളെ ക്ലോക്ക് ടവർ, റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ലൈൻ മാർക്കിംഗ് വരെ ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷന് നല്ല അടിപൊളിയായിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം പണി ഇതായിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് ഇതാ ഈ റോഡിൻ്റെ നവീകരണ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടം വരെ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ 30-ാം മൈൽ വരെ ഇവിടം വരെ റോഡ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തോളൂ. ഇത് കാസർഗോഡ് ഹാർബർ ഇതാണ്. ഓ, അത് കാസർഗോഡ് ഹാർബർ അങ്ങനെയാണ്.
ഇപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്തോളൂ സുഹൃത്തുക്കളെ. ഇനിയും കാസർഗോഡ് ടൗണിൻ്റെ നല്ല നല്ല വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. നമ്മളെ നാട് നല്ല വികസിക്കുന്നുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ ഈ ഭാഗമുണ്ട് MG road. എന്തോ ഒരു മാറ്റം തന്നെ, എന്തോ ഒരു മാറ്റം. പക്ഷേ രാത്രിയെല്ലാം പോകുമ്പോൾ ഉണ്ടല്ലോ എവിടെയോ സ്ഥലത്തേക്ക് പോയ പോലെയാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ വീണ്ടും MG റോഡിലേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മളെ മാർക്കറ്റാണ്, fish market, MG road, പഴയ ബസ് സ്റ്റാൻഡ്. പഴയ ബസ് സ്റ്റാൻഡ് തിരക്കണ്ട. Kasaragod Kanhangad KSTP road. ഇത് വേണ്ട ട്രാഫിക് ഉണ്ടായിപ്പോൾ ഇവിടം വരെ തന്നെ. ഇത് ഇത്ര തന്നെ. ഈ 2 3 4 പുതിയ ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ടല്ലോ, ആ ഷോപ്പിൻ്റെ ഭാഗത്താണ് ഇങ്ങനെ ട്രാഫിക് ഉള്ളത്. വേറെ എവിടെയും ട്രാഫിക് അങ്ങനെയില്ല. കാസർഗോഡ് ഇവിടുത്തെ പ്രശ്നമേ ഉള്ളൂ. എന്താ ഒരു വണ്ടി അവിടെ നിർത്തുന്നു, ആ അവിടെ അങ്ങനെ തന്നെ പ്രശ്നം വരുന്നത്. ഇതാണ് നിലവിലെ ട്രാഫിക്. ആ ഇതിപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒരു നീളം നീളും.
ആണ് കടാ കുറച്ച് കുറച്ച് വണ്ടി ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ച് ലൈനെല്ലാം കണ്ട. മുന്നേ ഞാനൊരിക്കൽ ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നിന്നൊരു ഡിവൈഡർ വേണമെന്ന്. അപ്പോൾ അത് നമുക്ക് ഒരിതായിട്ട് വന്നിട്ടുണ്ട് കണ്ട. അതേപോലെ ഒരു ഇത് കെട്ടിയിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കെട്ടിയിട്ടുണ്ട്. ഇതാണ് നിലവിലെ ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തോളൂ. എല്ലാവിധ സപ്പോർട്ടും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും പുതുപുത്തൻ വീഡിയോ ഓപ്ഷനുമായി വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.